മെയ് എട്ട് മുതൽ പതിനാല് വരെ നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ കണ്ണൂർ ജില്ലാതല സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചെയർമാനായും ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജനറൽ കൺവീനറായുമുള്ള വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അനുബന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട നിരവധി സന്ദേശങ്ങളും പരിപാടികളൊക്കെയുണ്ട്. സർക്കാരിൻ്റെ ഒൻപത് വർഷത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ L D F സർക്കാരിൻ്റെ അത് അവതരിപ്പിക്കുന്ന കേരള പ്രദർശന വിപണ വിപണന മേള കൂടി നമുക്കിതിനോടനുബന്ധിച്ച് നടത്തേണ്ടതുണ്ട്. മെയ് എട്ട് മുതൽ പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ പവലിയനുകൾ, വിവിധ കലാകായിക സാംസ്കാരിക പരിപാടികൾ, കാർഷിക പ്രദർശനം, പുസ്തകമേള, ഫുഡ് കോർട്ട്, കരിയർ എൻഹാൻസിങ് പ്രോഗ്രാമുകൾ തുടങ്ങി വിവിധ പരിപാടികളാണ് ഇപ്പോൾ പരിപാടികളിൽ ഒരു സങ്കല്പത്തിലുള്ളത്. മറ്റ് പതിമൂന്ന് ജില്ലകളിലും സമാനമായ പരിപാടികൾ നടക്കും. നമ്മുടെ സമീപ ജില്ലയായ കാസർഗോഡ് ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് ഇതിൻ്റെ സമാരംഭം കുറിക്കുന്നത്.
A K G Memorial Cooperative Hospital, Kannur.